ആർട്ടിക്കിൾ 370 റദ്ദാക്കൽ, രാജ്യത്തെ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ അടിച്ചമർത്തൽ, ഈ രണ്ടേ രണ്ട് തീരുമാനങ്ങൾ മാത്രം മതി അമിത്ഷാ എന്ന ആഭ്യന്തരമന്ത്രിയെ അറിയാൻ. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം നാൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്ന ചുമതല വഹിച്ചതിന്റെ LK അദ്വാനിയുടെ റെക്കോർഡാണ് അമിത്ഷാ തിരുത്തിയിരിക്കുന്നത്. റെക്കോർഡ് തിരുത്തുമ്പോൾ അത് വെറും ഒരു തിരുത്തലല്ല, നിർണായകമായ ചരിത്രം തിരുത്തുന്ന തിരുത്തൽ കൂടിയാണ്. പൗരത്വ ഭേദഗതി നിയമം, ഏകീകൃത സിവിൽ കോഡ് നിയമം തുടങ്ങി വിവിധ നിർണായക നീക്കങ്ങളിൽ അമിത്ഷായുടെ തീരുമാനങ്ങൾ സുപ്രധാനമായിരുന്നു. അടൽ ബിഹാരി സർക്കാരിലെ ആഭ്യന്തരമന്ത്രിയായിരുന്നു LK Advani. 1998 March മുതൽ 2004 മെയ് വരെ 2256 ദിവസമാണ് അദ്വാനി ആഭ്യന്തരമന്ത്രിയായി സേവനമനുഷ്ഠിച്ചത്. 2019 മെയ് 30-ന് ചുമതലയേറ്റ അമിത്ഷാ രാജ്യത്തെ ഏറ്റവും കൂടുതൽ നാൾ ആഭ്യന്തരമന്ത്രിയായി എന്ന റെക്കോർഡിന് അർഹനായിരിക്കുകയാണ്. 2288 ദിവസമാണ് അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായി സേവനമനുഷ്ഠിച്ചത്. 6 വർഷവും 65 ദിവസവും കടന്നു. രാജ്യത്തിന്റെ ക്രമസമാധാന നില നിലനിർത്തുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഒരു ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ അമിത്ഷാ ചെയ്ത കാര്യങ്ങൾ വിലമതിക്കാനാവാത്തതാണ്. ഏറ്റവും കൂടുതൽ കാലം ഭാരതത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി അമിത്ഷാ അറിയപ്പെടും. ഭാരതത്തിന്റെ ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് 2258 ദിവസം, അതായത് 6 വർഷവും 68 ദിവസവുമായി അമിത്ഷായാണ്. BJP നേതൃത്വത്തിൽ അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായ NDA ഭരണകാലത്ത് ലാൽകൃഷ്ണ അദ്വാനി സൃഷ്ടിച്ച ചരിത്രം പുതുക്കുകയാണ് അമിത്ഷാ. നരേന്ദ്രമോദി സർക്കാരിന്റെ രണ്ടാംവട്ട ഭരണത്തിൽ 2019 മെയ് 30-നാണ് ഷാ ആഭ്യന്തരമന്ത്രിയായി ചുമതലയേറ്റത്. ആദ്യ മോദി മന്ത്രിസഭയിൽ രാജ്നാഥ് സിംഗ് ആയിരുന്നു ആഭ്യന്തരമന്ത്രി. 5 വർഷം 3 ദിവസം. LK Advani 2256 ദിവസം ആഭ്യന്തരമന്ത്രിയായിരുന്നു. 1998 മാർച്ച് 19 മുതൽ 2004 മെയ് 22 വരെ അദ്ദേഹം കോൺഗ്രസ് നേതാവായിരുന്ന ഗോവിന്ദ് വല്ലഭ് പന്തിന്റെ ഭരണകാല ചരിത്രമാണ് തിരുത്തിയത്. പന്ത് 6 വർഷവും 56 ദിവസവും ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് തുടർന്നു. 1955 ജനുവരി 10 മുതൽ 1961 മാർച്ച് 7 വരെയായിരുന്നു വല്ലഭ് പന്ത് ആഭ്യന്തരം ഭരിച്ചത്. രാജ്യത്തെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രി ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെട്ടിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ 3 വർഷവും 119 ദിവസവുമാണ് ആഭ്യന്തരമന്ത്രിയായിരുന്നത്. 1947 ഓഗസ്റ്റ് 15 മുതൽ 1950 ഡിസംബർ 12 വരെ. ഏറെ നിർണായകമായ രാഷ്ട്രീയ സാമൂഹ്യ ഭരണ സാഹചര്യങ്ങളിലൂടെ കടന്നാണ് അമിത്ഷാ ഈ നേട്ടം കൈവരിക്കുന്നത്. ഭീകരപ്രവർത്തനം, ഇടതുപക്ഷ തീവ്രവാദം, ആഭ്യന്തര രാഷ്ട്രീയ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് അറുതി വരുത്തി അനേക കാലമായി തുടർന്നു വന്ന സാമൂഹ്യ അനീതികൾ, ഭരണ രാഷ്ട്രീയ പിടിപ്പുകേടുകൾ എന്നിവ അവസാനിപ്പിച്ചാണ് ഈ കാലം വകുപ്പ് ഭരിച്ചത്. നീതി നിയമ മേഖലയിലെ അതിവിപ്ലവകരമായ നടപടികൾ, നയരൂപീകരണങ്ങൾ രാജ്യത്തിന്റെ ചരിത്രമായി കഴിഞ്ഞു. ഭാരത പ്രധാനമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടരുന്ന രണ്ടാമത്തെ ആളായി നരേന്ദ്രമോദി നേടിയ ചരിത്ര സ്ഥാനത്തിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ രണ്ടാമന്റെ ഈ ഒന്നാം സ്ഥാനലബ്ധി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമിത്ഷായെ ഈ ചരിത്ര നേട്ടത്തിൽ അഭിനന്ദിച്ചു. അദ്ദേഹത്തിന്റെ ഭരണകാലം ഏറെ പ്രശംസാവഹ നേട്ടങ്ങൾ നിറഞ്ഞതാണ് എന്നാണ് മോദിയുടെ വാക്കുകൾ.
ആയുധങ്ങൾ ഉപേക്ഷിച്ച് കീഴടങ്ങും. നിങ്ങൾ കീഴടങ്ങിയാലും ഇല്ലെങ്കിലും 2026 മാർച്ചിന് മുൻപ് രാജ്യത്ത് നക്സലിസം അവസാനിപ്പിക്കുമെന്ന അമിത്ഷായുടെ മുന്നറിയിപ്പ് അത് മാത്രം മതി ആഭ്യന്തരമന്ത്രിയായി അദ്ദേഹം തുടരാൻ എത്രത്തോളം യോഗ്യനാണ് എന്നതിന്. കഴിഞ്ഞ 40 വർഷങ്ങൾക്കിടെ മാവോയിസ്റ്റ് ആക്രമണത്തിൽ 40,000-ത്തിലധികം വനവാസികൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. മാവോയിസ്റ്റുകൾക്ക് കോൺഗ്രസ് അഭയം നൽകും എന്ന ആശങ്ക തനിക്കുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. തെലങ്കാനയെ മാവോയിസ്റ്റ് കേന്ദ്രമാക്കാൻ ജനങ്ങൾ അനുവദിക്കരുത് എന്നാണ് അമിത്ഷാ പ്രസ്താവിച്ചത്. താൻ കുറിച്ചിട്ട ആ വാക്കുകളുടെ പാതയിൽ തന്നെയാണ് അദ്ദേഹം. വലിയൊരു മാറ്റത്തിന് രാജ്യം സാക്ഷ്യം വഹിക്കുമ്പോൾ അതിനുള്ള എല്ലാ ക്രെഡിറ്റും തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനും കരുത്തുള്ള ആഭ്യന്തരമന്ത്രിക്ക് തന്നെയാണ്. 2026 നക്സൽ മുക്ത ഭാരതം സൃഷ്ടിക്കും എന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രഖ്യാപനം വലിയൊരു മാറ്റമാണ് നക്സലുകൾക്കിടയിൽ ഉണ്ടാക്കിയത്. കാരണം സൈന്യം അതിശക്തമായ ഇടപെടലാണ് നക്സൽ മേഖലകളിൽ നടത്തുന്നത്. ആയുധം വെച്ച് കീഴടങ്ങിയാൽ പണവും ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള സംവിധാനവും കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് വെടിയേറ്റ് മരിക്കേണ്ട എന്ന ആഗ്രഹമുള്ളവർ മലയിറങ്ങി പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ കീഴടങ്ങിക്കൊണ്ടിരുന്നത്. 2026 മാർച്ച് 31-ന് മുൻപ് നക്സലുകൾ കീഴടങ്ങണം എന്നാണ് അമിത്ഷാ നടത്തിയ പ്രഖ്യാപനം. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. 2026 മാർച്ച് 31-ന് മുൻപ് നക്സലൈറ്റ് ശല്യം ഇന്ത്യൻ ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കും എന്ന ശപഥം എടുത്തിരിക്കുകയാണ് അമിത്ഷാ. അതിന്റെ ഭാഗമായി എന്ത് വില കൊടുത്തും നക്സലുകളുടെ ഒളികേന്ദ്രങ്ങൾ ആക്രമിച്ച് അവരെ ഉന്മൂലനം ചെയ്യുക എന്ന നിർദ്ദേശം തന്നെയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. News desk Karma News.